Hello friends, welcome back to my channel BANUS world. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് എള്ള് പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നാട്ടിൽ പോയ സമയത്ത് ഉമ്മച്ചി അമ്മായി ഉണ്ടാക്കി തന്നിരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്കായിരുന്നു എള്ള് പുട്ട്. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് വീണ്ടും ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് അതിൻ്റെ ഇൻഗ്രീഡിയൻസും മറ്റും കാണിക്കുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളും അവരുണ്ടാക്കിയപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകകൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം.
ആദ്യം തന്നെ നമുക്ക് വേണ്ടത് അരിയാണ്. നമ്മൾ ചോറൊക്കെ വെക്കുന്ന അരിയില്ലേ, ആ ഒരു അരിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് എള്ളാണ് കേട്ടോ. എള്ള് ഇതിവിടെ കറുത്ത എള്ളാണ് എടുത്തിട്ടുള്ളത്. എള്ളും ഒരു പാത്രത്തിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ശർക്കരയാണ്. ശർക്കര നമ്മൾ എത്രയാണോ അളവെടുക്കുന്നത് അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ ശർക്കരയും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നാളികേരമാണ് കേട്ടോ. അപ്പം നാളികേരവും എടുത്തു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ 4 ഇൻഗ്രീഡിയൻസ് ആണ് ഈ ഒരു റെസിപ്പിയിലേക്ക് ആവശ്യമുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഇനി അരി ഒന്ന് വറുത്തെടുക്കണം. അടുപ്പിൽ, വിറകടുപ്പിൽ വെച്ചിട്ടാണ് അരിയൊക്കെ ഒന്ന് വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അരിയൊക്കെ നന്നായിട്ടൊന്ന് വറുത്തെടുത്ത് ഈ ഒരു കളർ, ഒരു ഗോൾഡൻ കളറൊക്കെ ആയി വരുന്ന സമയത്ത് നമുക്കത് മാറ്റി വെക്കാം. അപ്പോൾ ഇത് അരി വറുത്ത് വെച്ചു. ഇനി നമുക്കിത് നമ്മുടെ എള്ള് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് ഒരു സ്റ്റെയിനറിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് നാളികേരമാണ്. അപ്പോൾ ഇത് അമ്മായി ഇവിടെ നാളികേരം ചിരവിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചധികം നാളികേരം ഇടുകയാണെങ്കിൽ കുറച്ചും കൂടി ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നാളികേരം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ശർക്കരയില്ലേ, ആ ഒരു ശർക്കര നമുക്കൊന്ന് പാനിയാക്കി എടുക്കണം. ഇതുപോലെ ആക്കി എടുക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ പാനിയാക്കി എടുത്താൽ മതി. ശർക്കര പാനിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ആ ഒരു അരിയില്ലേ, അപ്പോൾ ദാ ഈ ഒരു അരി നമുക്ക് ആ ഒരു ഗോൾഡൻ കളറൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അതൊന്ന് എടുത്ത് മാറ്റി ഒരു പാത്രത്തിലേക്കൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൗഡർ രൂപത്തിലൊന്ന് പൊടിച്ചെടുക്കണം. നന്നായിട്ട് പൊടിയണം കേട്ടോ, ഒരു പൗഡർ രൂപത്തിൽ തന്നെ ആയിരിക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് അരി ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ അരി അവിടെ പൊടിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ എള്ള് വറുത്ത് കൊടുക്കാം. എള്ളും നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കുക. അതിന് ശേഷം എള്ളൊന്ന് പൊടിച്ചെടുക്കണം. എള്ള് നല്ല പൗഡർ രൂപത്തിലാവരുത്, ഒന്ന് ക്രഷ് ചെയ്തെടുക്കൂലേ, ആ ഒരു രീതിയിൽ മാത്രമേ എള്ളാക്കി എടുക്കാവൂ കേട്ടോ. അപ്പോൾ അത് എള്ളും നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിയിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൂടി എടുത്തിട്ടുണ്ട്. ഒരു ജസ്റ്റ് ഒരു പൾസ് കൊടുത്താൽ മതി, അപ്പോൾ ഈ ഒരു രീതിയിൽ കിട്ടും. ഇനി നമുക്ക് ഈ ഒരു എള്ളിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരിപ്പൊടിയില്ലേ, അരി പൊടിച്ചതില്ലേ, അരി വറുത്ത് പൊടിച്ചത്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് എള്ള് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി എന്നുള്ളത് നന്നായിട്ടൊന്ന് ശരിക്കൊന്ന് ശ്രദ്ധിക്കണം. അധികം അങ്ങോട്ട് പൊടിഞ്ഞൊന്നും പോവരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അരി വറുത്ത് പൊടിച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. രണ്ടും കൂടെ നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ ചിരവി വെച്ചിട്ടുള്ള നാളികേരല്ലേ, നാളികേരം കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ചധികം നാളികേരമൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ നാളികേരം കൂടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് നന്നായിട്ടാണ് മിക്സാക്കി കൊടുക്കുക. നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കട്ടെ. എല്ലാ വശത്തേക്കും എല്ലാ ഇൻഗ്രീഡിയൻസ് ആവുന്ന രീതിയിൽ മിക്സാക്കി കൊടുക്കുക കേട്ടോ. അടുത്തായിട്ട് നമ്മൾ ശർക്കര പാനി ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, ഇതൊന്ന് അരിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ അരി വറുത്ത് പൊടിച്ചതും എള്ള് വറുത്ത് പൊടിച്ചതും നാളികേരം കൂടിയുള്ള ആ ഒരു മിക്സില്ലേ, ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഈ ഒരു ശർക്കര പാനി അരിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ദാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. നല്ല കുറച്ച് ചൂടോട് കൂടി തന്നെയാണ് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ആ ഒരു ചൂടോട് കൂടി തന്നെ അതൊന്ന് അങ്ങോട്ട് മിക്സാക്കി കൊടുക്കട്ടെ. എല്ലാ വശത്തേക്കും ആവുന്ന രീതിയിൽ തന്നെ മിക്സാക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ എല്ലാതും നന്നായിട്ടൊന്ന് മിക്സാക്കി ഈ ഒരു രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചൂടോട് കൂടി തന്നെ ഇത് ഉരുട്ടിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യരുത്. ഒരു ചൂടോട് കൂടി തന്നെ, ചെറിയൊരു ചൂടോട് കൂടി തന്നെ ഇതൊന്ന് ഉരുട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ദാ നമ്മളത് ഓരോന്നോരോന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാൻ പോവാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ദാ ഇത് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉരുട്ടിയെടുക്കാം. ഓവൽ ഷേപ്പിലോ അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പിലോ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാതും കൂടി ഒന്ന് ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ എള്ള് പുട്ട് അല്ലെങ്കിൽ എള്ളുണ്ട എന്നൊക്കെ പറയും, ആ ഒരു റെസിപ്പി നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യണം. സൗന്ദര്യത്തിനും അതുപോലെ തന്നെ നമ്മുടെ വെയിറ്റ് ഗെയിൻ ചെയ്യാനൊക്കെ, വെയിറ്റ് കുറച്ച് കുറവുള്ള ആൾക്കാർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പേറിയ കമൻസും കൂടി ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇനി ഇത് എന്തിൻ്റെ കൂടെ ആണ് നമ്മൾ കഴിക്കണത് എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കട്ടൻ ചായ വേണം. നല്ല കട്ടൻ ചായയുടെ കൂടെ ഇത് കഴിക്കുകയാണെങ്കിൽ സൂപ്പറാണ് കേട്ടോ. അപ്പം ഞാനിത് ഒരു പുതിനയൊക്കെ ഇട്ട് നല്ലൊരു കട്ടൻ ചായ ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. അതിൻ്റെ കൂടെയാണിത് കഴിക്കണത് കേട്ടോ. അപ്പോൾ ഇതാ നല്ല മഴയാണ് കേട്ടോ, കണ്ടോ, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല മഴയും അതിൻ്റെ കൂടെ ദാ രണ്ട് എള്ള് പുട്ടും പിന്നെ ദാ നല്ല പുതിനയൊക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു അടിപൊളി കട്ടൻ ചായ. ഇതാണ് കോമ്പിനേഷൻ. എന്തായാലും ഈ ഒരു കോമ്പിനേഷനോട് കൂടി നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഇഷ്ടമാവും. ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നോട് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ദേ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു.
മറ്റൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Tata, bye bye from BANUS world.